ഇന്നിതേ ഞങ്ങളൊരു യാത്ര പോവുക കേട്ടോ. യാത്ര എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരെയൊന്നുമല്ല, നമ്മുടെ ഉഴവൂർ കേട്ടോ. ഉഴവൂർ എടക്കോലി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പോണേ. അങ്ങോട്ട് പോകാൻ കാരണം നമ്മുടെ ബിനോയി ഇല്ലേ, നമ്മുടെ ബിനോയിയുടെ വീട് അവിടെയാണ്. ഞങ്ങൾ ബിനോയിയുടെ വീട്ടിലേക്ക് പോവുകയാണേ. പിന്നെ ബിനോയിക്ക് ഒന്ന് വീട്ടിൽ പോകാമെന്ന് മാത്രമേ അറിയത്തുള്ളൂ. ചുമ്മാ ബിനോയിയുടെ ഒരു സന്തോഷം അത്ര മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ കേട്ടോ. എന്ത് അവന് വേണ്ടി ഞങ്ങൾ കുറച്ച് സമയം അങ്ങ് മാറ്റി വെക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവൻ അവൻ്റെ വീട്ടിൽ അവൻ്റെ അമ്മയുടെയും അപ്പനും ചേട്ടനും എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ കൊണ്ടുപോയി അവൻ്റെ വീടും സ്ഥലമൊക്കെ ഒന്ന് കണ്ട് ഒന്ന് കറങ്ങി വരാമെന്നോർത്തായിരിക്കണേ. അവനും ഭയങ്കര ഹാപ്പിയിലാണേ. അവനെ ഞങ്ങളെ അങ്ങോട്ട് അവൻ്റെ വീട്ടിലോട്ടൊക്കെ കൊണ്ടുപോകണത് ഞങ്ങളെ ഏതാണ്ട് ദുബായിക്ക് കൊണ്ടുപോകണ മാതിരി കേട്ടോ ഞങ്ങളെ കൊണ്ടുപോകണേ. അത്ര സന്തോഷത്തോടെ കൊണ്ടുപോകണേ. പിന്നെ ഞാൻ അറിയത്തില്ലാത്തവർക്ക് വേണ്ടി പറയാം, ബിനോയ് ഞങ്ങൾക്ക് 10-13 വർഷം ഒത്തിരി കൂടുതലായി ഞങ്ങളുടെ ഇവിടെയാണ്, ഞങ്ങളുടെ കൂടെയുള്ള ഒരു കൊച്ചാണ്. നമ്മുടെ പിള്ളേരുടെ ഒപ്പം എന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ കളിച്ച് വളർന്ന് വന്ന ആളാണ്. പിന്നെ ബിനോയിയുടെ ചേട്ടനായിരുന്നു ആദ്യം ഒരു 2-3 വർഷം ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ കൂടെ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ബിനോയ് വന്നത്. പിന്നെ സ്ഥിരമായിട്ട് ബിനോയി ആയി. പിന്നെ ബിനോയിയുടെ അമ്മ എൻ്റെ വീട്ടിൽ, അതായത് പാലായിലെ എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പയും മമ്മീൻ്റെ ഒക്കെ കൂടെ അവിടെയായിരുന്നു നിന്നേ. അങ്ങനെ അവരുടെ വീടുമായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആത്മബന്ധമുണ്ട് കേട്ടോ. ഞങ്ങൾ ആദ്യം പോകുന്നതല്ല, ഇതിന് മുമ്പും 1-2 പ്രാവശ്യമൊക്കെ അവിടെ പോയിട്ടുണ്ട്. അവൻ്റെ എന്തെങ്കിലും ആവശ്യത്തിനോ അല്ലെ അവനെ കൊണ്ടുവരാനോ കൊണ്ടുവിടാനോ ഒക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പം ഇന്ന് ഏതൊക്കെയാലും പോകുമ്പം നിങ്ങളെയും അവിടെയൊക്കെ ഒന്ന് കാണിച്ചു തരാം, അവൻ്റെ വീടും നാടും ഒക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തു. പിന്നെ അതുപോലെ തന്നെ അവന് അവൻ്റെ അമ്മയ്ക്കും അപ്പനൊക്കെ കൊടുക്കാൻ വേണ്ടി ഞാനോരോ ചെറിയ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊന്നും അവൻ അറിഞ്ഞിട്ടില്ല കേട്ടോ, അവനറിയത്തില്ല. അവനങ്ങനെ മേടിക്കാനോ കൊടുക്കാനോ അങ്ങനെയുള്ളൊരു അറിവൊന്നും അവനില്ല കേട്ടോ, അങ്ങനെയൊന്നും അവനറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് അങ്ങോട്ട് മേടിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ കൊടുക്കുമ്പോൾ അവനറിഞ്ഞാൽ മതി എന്നോർത്തായിരിക്കണേ. അങ്ങനെ കൊടുത്തു കഴിയുമ്പം അവരുടെ കാരണവന്മാരുടെ സന്തോഷവും കൊടുക്കുന്ന ഇവൻ്റെ സന്തോഷമൊക്കെ നമുക്ക് കാണാമല്ലോ. അതുകൊണ്ട് അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്താണ് ഇരിക്കുന്നത്. അപ്പം നമുക്കൊന്ന് പോയാലോ, നിങ്ങളെല്ലാവരും വായോ. ബിനോയ് ഡാ, ഇതെങ്ങോട്ടാടാ?
ഹായ്. വീട്ടിൽ വരെ പോവാ. വീട്ടില്.
അതെ അതെ, ഇവൻ ഗൾഫിന് പോകുന്നല്ലോ കേട്ടോ, ഞങ്ങളൊക്കെ കൊണ്ട് പോകുമല്ലേടാ.
ഇത് എന്നാ ചെത്ത് ഷർട്ടടാവേ,
അടിപൊളിയല്ലേ ഡ്രസ്സൊക്കെ?
അടിപൊളിയാണോ?
ആ സൂപ്പറല്ലേ? ഓ
മുണ്ടും കൊള്ളാം കേട്ടോ, സൂപ്പർ മുണ്ട്.
ഏ
ഓ മാച്ച് മാച്ച്.
അതെ, ഭയങ്കര മാച്ചിങ്ങിലാണല്ലോ. അപ്പോൾ ഇന്നത്തെ ചിലവ് മുഴുവൻ നിന്റെ അല്ലേ?
അതെ അതെ അതെ. ആ,
ആ ഇവൻ ഞങ്ങൾക്ക് ചിലവൊക്കെ ചെയ്യാമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം കേട്ടോ, ഇവൻ എന്നാ ചെയ്യണേന്നൊക്കെ നോക്കാം, നമുക്ക് കാണാം. അപ്പോൾ ഇറങ്ങിയാലോ?
ഇറങ്ങിയേക്കാം.
Okay okay. Binoy, ഇന്ന് നിന്റെ ദിവസം കേട്ടോ. ഞങ്ങൾ ഇച്ചിരി കൂടെ നേരത്തെ പോകണമെന്ന് ഓർത്തോ കേട്ടോ. ഇച്ചിരി സമയത്ത് വണ്ടി ഓടിക്കാനുള്ള തന്നെ തിരിക്കുന്നൊന്നുമില്ല. ഇച്ചിരി താമസിച്ചു പോയല്ലേടാ.
ഇച്ചിരി താമസിച്ചു പോയി.
ഞങ്ങൾ 1 മണിക്ക് ഇറങ്ങണമെന്നോർത്ത് ഇരുന്നതാ, അത് നടന്നില്ല.
1 മണിയായപ്പോ പണി കഴിഞ്ഞ എന്റെ.
ആ അതെ അതെ, 1 മണിയായപ്പോഴവൻ പണി കഴിഞ്ഞ് വന്നത്. അതുകൊണ്ട് ഇച്ചിരി താമസിച്ചു പോയി കേട്ടോ. സാരമില്ല, വീട്ടിലോട്ടല്ലേ പോണേ, അതുകൊണ്ട് കുഴപ്പമില്ലെന്നേ. ഇച്ചിരി നേരം പോയാലും കുഴപ്പമില്ലല്ലോ. ഏതിലാടാ പോണേ നമ്മള്? എവിടെ കൂടിയാ പോണേ?
നമ്മളിപ്പോ ഈ കുറിഞ്ഞിന്ന് കയറി പോവാ.
കുറിഞ്ഞിന്ന് രാമപുരം ചെല്ലും.
രാമപുരത്തുനിന്ന് ചക്കാമ്പുഴ ചടി.
ചക്കാമ്പുഴ. ആ പാലയൊന്നും ടച്ച് ചെയ്യണ്ടല്ലോ.
വേണ്ട വേണ്ട, പാലായിക്കൊന്നും പോകണ്ട.
ഓക്കെ ഓക്കെ
നമുക്ക് തൊടുപുഴ ഏറ്റവും എളുപ്പം ഇതാ.
ഓക്കെ. അതില് രാമൂരൊക്കെ കൂടി കേട്ടോ ഞങ്ങൾ പോണേ. ഇതേ ഇവിടുന്ന് കേട്ടോ നമ്മൾ തിരിഞ്ഞു പോണേ. ഇത് കുറിഞ്ഞി എന്ന് പറഞ്ഞ സ്ഥലമാണേ. ഈ കുറിഞ്ഞിന്ന് വലത്തോട്ട് തിരിഞ്ഞ് പോകാൻ രാമപുരത്തിനല്ലേ ഏട്ടാ?
അതെ അതെ അതെ. ഇതിലെ രാമപുരം പോവാം.
ആ ശരിക്കും രാമപുരത്തിനുള്ള ഉള്ള വഴിയല്ലേ ഇത്?
ആ, നമുക്ക് അവിടുന്ന് വരുമ്പോൾ രാമപുരത്തിന് ഇതാ എളുപ്പം.
അതെ അതെ അതെ.
രാമപുരത്തിന്.
ഇതേ ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. ഈ അമ്പലം കണ്ടോണേ,
ഓ, ഇതൊരു പേര് നോക്കിട്ടില്ല അമ്പലം.
ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് എഴുതിയേക്കണം കേട്ടോ.
അതെയോ?
ആ
ആ, അപ്പം ശരിയാ. ആ, അതല്ലേ? ആ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഓ, കൃഷ്ണൻ്റെ അമ്പലം കേട്ടോ.
കുറിഞ്ഞി. ആ അതെ അതെ അതെ, വിഷ്ണുവിൻ്റെ അമ്പലം. ഇനി കുറച്ച് ചെറിയ ചെറിയ വഴികളാ അല്ലേ?
ആ,
ചെറുതെന്ന് പറഞ്ഞാൽ അല്ലേ മെയിൻ വഴിയൊന്നും അല്ല കേട്ടോ, കുറച്ച്
അതെ. തീരെ ചെറുതൊന്നുമല്ല, ഇപ്പൊ വഴിയൊക്കെ ഒരു നന്നായിടെല്ലാം
ആ വഴിയൊക്കെ നല്ലതാ.
ഒരു അന്യ മല നിൽക്കണ നോക്കണി.
അത് കുറിഞ്ഞി കൂമ്പനായിട്ടാ, കൂമ്പൻ എന്ന് പറയും.
ആ,
ഇവിടെ ഒരു കുറിഞ്ഞിലൊരു രണ്ട് മലയുണ്ട്, കുറിഞ്ഞി കൂമ്പൻ. ഇത് എൻ്റെ പപ്പായുടെ പെങ്ങടെ മോനാ കേട്ടോ.
എന്താണ്?
അല്ലേ തന്നെ എന്നാലും പറ.
അതെ,
ഞങ്ങള് രാമപുരം വന്നപ്പം എങ്ങനെ ഇവിടെ കയറാൻ പോണ എങ്ങനെയാ, അതുകൊണ്ട് കയറിയതാ കേട്ടോ. പിന്നെ എന്നാ കടയെന്ന് പറഞ്ഞേ? റബ്ബർ കട അല്ലേ?
റബ്ബർ
റബ്ബർ കടയാണ്. ഞങ്ങളുടെ വല്യപ്പന്മാരായിട്ട് അല്ലേ, വല്യപ്പനല്ലേ? ആ വല്യപ്പൻ നടത്തിക്കൊണ്ടിരുന്നതാണ്.
വല്യപ്പൻ.
ഇങ്ങനെ നടന്ന് ഇപ്പൊ താഞ്ചേട്ടൻ നടത്തണു. ഇത് കേട്ടോ പപ്പായുടെ പെങ്ങടെ മോന്റെ കൊച്ചു കേട്ടോ. അപ്പൊ നമ്മൾ കണ്ട താഞ്ചേട്ടൻ മോനാണ്. പേര് പറഞ്ഞേ? സോണി. സോണി. ഈ കടയുടെ പേരോട് പറഞ്ഞേ? വണ്ടർകുന്നേൽ ഏജൻസീസ് എന്നാ കേട്ടോ. വണ്ടർകുന്നേൽ ആണ് പപ്പയുടെ പെങ്ങളെ കെട്ടിച്ചത്. ഇവിടെ ചെന്ന പെങ്ങളുടെ വീട്ടുപേര് വണ്ടർകുന്നേൽ എന്നാ കേട്ടോ. കണ്ടോ, ഇത് ബിനോയ് പറഞ്ഞ പോലെ തന്നെ നല്ല ഗ്രാമപ്രദേശമാണേ. ഇത് ഏതാ ബിനോയ് സ്ഥലം ഏതാ?
ഒരു കൊണ്ടാട്.
കൊണ്ടാട്.
ആ,
നല്ല മഴയാട്ടോ ഇന്ന്, ഇത്രയും ദിവസം ഇല്ലാത്ത മഴയെ.
ഇന്ന് പോരുന്ന കാര്യം പറഞ്ഞപ്പോ ഭയങ്കര മഴയാ.
അതെ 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 അതെ.
രണ്ട് കണ്ടത്തിന് നടുക്കൂടെയാ പോകുന്നേ, വഴി പോകുന്നേ.
പോണതോ? Okay okay okay. പിന്നെ ചെറിയ വഴിയൊക്കെയാടാ.
നീ മറന്നുപോയി, പിന്നെ ചേച്ചി മറന്നു.
അതെ അതെ, ഇവനോട് വഴി വെച്ച് ഇവൻ വഴി തെറ്റിച്ച് പറഞ്ഞു കേട്ടോ. പിന്നെ എങ്ങനെ ഞാൻ വഴി ഓർത്തിരിക്കും?
ആ, എന്നാ റബ്ബർ തോട്ടം നോക്കി
അങ്ങനെ ബിനോയ് പറഞ്ഞ കണ്ടമൊക്കെ വന്നു കേട്ടോ.
കണ്ടോ? പാടം.
പാടവും കണ്ടമൊക്കെ ഒന്നേട്ടാ.
അതെയോ?
പിന്നെ അങ്ങനെ നമ്മള് ബിനോയുടെ വീട്ടിലെത്തി കേട്ടോ.
വയല്.
ഇതാ ബിനോയുടെ അമ്മ ഉഷ കേട്ടോ. ബിനോയുടെ വീട് ഇതാണേ. മഴയാ, ഭയങ്കര മഴയായിപ്പോ. എനിക്കെല്ലാം ഞാൻ പുറത്തുനിന്ന് കാണിക്കായിരുന്നു കേട്ടോ. നമ്മുടെ വണ്ടി നമ്മുടെ അവിടെ ഇട്ടിട്ടുണ്ട്.
അച്ചായ വിളിച്ചില്ല.
ഞാൻ ഇറങ്ങുമ്പോൾ കാണിക്കാം കേട്ടോ, മഴയില്ലേല്. ഭയങ്കര മഴയായിരുന്നു ഉഷ ഇവിടെ.
ആ, നല്ല മഴയായിരുന്നു.
ആണോ?
ആ റോഡിൽ കൂടെയൊക്കെ നല്ല മഴയായിരുന്നു.
നല്ല വെള്ളമുണ്ട് വഴി കൂടെ. വീട് തന്നെ ഈ പ്രാവശ്യം എന്തോ പണിത്. നേരത്തെ ഈ വീടല്ലായിരുന്നല്ലോ.
അല്ല, ഞങ്ങൾ അത് പൊക്കത്തിലല്ലായിരുന്നോ, പൊങ്ങിയല്ലായിരുന്നേ.
ആ അപ്പൊ ഇത്
അതിന് ആ വശത്താണ് മണ്ണ് പൊങ്ങി നിൽക്കുന്നത് കണ്ടോ?
Okay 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 okay.
ആ പൈപ്പ് എടുത്തതിൻ്റെ വശം. ആ വണ്ട് വന്നു.
ഇതാ അടുക്കളയല്ലേ?
ആ, ആണ് അടുക്കള.
ആ ഇത് സൗകര്യമല്ലോ. പക്ഷേ പക്ഷെ ഞങ്ങൾക്ക് എന്നാ വിഷയം ഉണ്ടാക്കി വെച്ചേക്കുന്നേ?
ഞാനിപ്പോ കറി മീൻ ഇറച്ചി മേടിച്ചു കൊണ്ടു, അത് കോഴി, അത് ഞാൻ കറി വെക്കാൻ തുടങ്ങുമായിരുന്നു.
ആണോ? ഇനി കോഴി കറി വെച്ച് വേണം ഞങ്ങൾക്ക് തരാൻ. കൊള്ളാം കൊള്ളാം.
ഞാൻ
ഉഷയുടെ ഒക്കെ ഒത്തിരി ഒരുപാട് കറികളൊക്കെ ഞങ്ങൾ കഴിച്ചതാ കേട്ടോ. എനിക്ക് ഉഷയുടെ കപ്പളങ്ങ തോരനില്ലേ, കപ്പളങ്ങ താള് ഇതൊക്കെ വെക്കുന്നത് എന്നാ ടേസ്റ്റാന്നറിയോ ഉഷ വെക്കണേ.
ഒരുപാട് കഴിച്ചു കപ്പളങ്ങാത്തോരൻ.
ഉഷയുടെ ഒക്കെ ഒരുപാട് വർഷം ഞങ്ങൾ കഴിച്ചിട്ടുള്ള കേട്ടോ.
ആശുപത്രി പോയിട്ട് വന്നാന്ന് ഞാനൊന്നും ഉണ്ടാക്കിയിരുന്നേ, ഒന്നും ഉണ്ടാക്കാതെ പോയതായിരുന്നേ.
ആ ആ ബിനു എന്തി?
രാവിലെ രാവിലെ ആശുപത്രി പോയിട്ട് ഇച്ചിരി മുമ്പല്ലേ കയറി വന്നോളൂ.
ആണോ? ബിനു എന്തി?
മിനു പണിക്ക് പോയതാ.
ആണോ?
ആ
ഓക്കെ, രണ്ട് മുറി. ഓക്കെ ഓക്കെ. അടുക്കള, ഹാൾ.
ഇത് ഹാള് അതിങ്ങനെ നേരെയായിരുന്നു.
ഇത്
അന്നത്തിന് അളവ് പോരാഞ്ഞിട്ട് ഇവിടം പിന്നെ ഇച്ചിരി പൊളിച്ച് ഇങ്ങോട്ട് ഉള്ളിലോട്ട് കയറ്റിയതാണ്. ആ അതാണ് ഇങ്ങനെ ഇതിങ്ങനെ ആയിപ്പോയി.
ഓ ഹോ അതെങ്ങനെ?
അടുക്കളയൊക്കെ ഇച്ചിരി അല്ല, ഇത് ഈ ഒപ്പം അടുക്കളയുണ്ടായിരുന്നു ഇവിടെ.
ഓക്കെ.
കുറെ ചെറുതാ നല്ലത്.
ആ ഇതിങ്ങനെ നേരെയായിരുന്നു. അത് പൊളിച്ച് കുറച്ചുകൂടെ അളവ് തികഞ്ഞില്ല. ആക്കാൻ വേണ്ടി റോട്ടിൽ നിന്ന് അളവ് 3 അടി മുന്നോട്ട് വേണ്ടായിരുന്നു. അതിന് വേണ്ടി അവർ പൊളിച്ച് അങ്ങനെ പണിതാ.
ഇനിയിപ്പോ എന്നെ തേക്കാനുള്ളല്ലേ?
ഇനി തേക്കണം.
അടുപ്പൊക്കെ കത്തിച്ചില്ലേ?
അടുപ്പ് തീ കത്തിച്ചില്ല, അത് അടുപ്പ് കത്തിച്ചില്ല.
കത്തിച്ചില്ല. അപ്പൊ നിങ്ങൾ എവിടെയല്ല കൂടെ ഉണ്ടാക്കുന്നത്?
ഞാൻ പുറത്ത് വെച്ച് വെള്ളം വെച്ചേക്കണ
അത് പണ്ട് ഇങ്ങനെയാട്ടോ ഒരു കാപ്പിക്കലമൊക്കെ എല്ലാ വീട്ടിലും കാണും. ദേ ചാരമൊക്കെ ഇങ്ങനെ വാരി സൈഡിൽ വെച്ചേക്കും.
പാത്രത്തിൽ സൈഡിൽ വെച്ച്.
വിറകൊക്കെ ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടി അടുപ്പിന്റെ മുകളിൽ അടുക്കി വെച്ചേക്കും അല്ലേ?
അന്നൊക്കെ പണ്ടൊക്കെ അങ്ങനെയല്ലേ.
അതെ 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 അതെ
അപ്പോ നമ്മൾ വിറകില്ലെങ്കിൽ അടുപ്പ് ഇങ്ങനെ പൊക്കത്തി വെച്ച് പോച്ച് പെറുക്കിയൊക്കെ അല്ലേ തീ കത്തിക്കണേ.
അതെ അതെ അതെ. ഉഷയുടെ കറിയൊക്കെ എന്നാന്ന് നോക്കട്ടെ. ബിനോയിനെ കൊണ്ടുപോവാണോന്നാ? കൊണ്ടോണോ? എന്നെ പറ.
നാളെ കൊണ്ട് ബിജു വരും. അപ്പൊ അവനാണ്
അന്നേരം ആവുമ്പോ
ബിനോയ് ഇവിടെ നിൽക്കുകയാണോ? നിൽക്കുന്നുണ്ടോന്ന്? ഏ,
അവന്റെ കാര്യം നോക്കണ്ട, അവൻ വന്നോട്ടെ.
നിനക്കിനി വീട്ടിൽ വന്നിട്ട് നിക്കണമെന്ന് വല്ല ആഗ്രഹമൊക്കെ ഉണ്ടല്ലോ? ഉഷയുടെ മാധ്യത്തിനെ കൂടെ ഒക്കെ നിക്കണമെന്ന് വല്ല ആഗ്രഹം ഉണ്ടല്ലോ?
ശനിയാഴ്ച വരുന്നുണ്ടോ? ഇനി
ആ
സ്നേഹിച്ചു വരുന്നുണ്ടോ?
വരുന്നുണ്ടോ?
ഇനി ശനിയാഴ്ച വരുന്നുണ്ടെന്ന്.
ആണോ?
ആ ബിനോയ് വിളിക്കണത്.
ആ ബിനോയുടെ അമ്മയ്ക്ക് കൊടുക്ക്. ആ ഒരു ഉമ്മയൊക്കെ കൊടുത്തേരേ.
അമ്മ നോക്കി എന്നാ നോക്കി തുറന്നോക്ക്.
ആ അതെ അതെ. എന്നാ ഇത് മാധ്യസേ ഇങ്ങോട്ട് വാ.
ഇരിക്കണ്ടോ?
പിന്നെ അത് ശരി.
എനിക്ക് നൈറ്റിയാ സാരി.
ഇത് ഒപ്പം ഒപ്പിച്ചിട്ട്
ഇത് ഒരു നൈറ്റ് കേട്ടോ.
ആ നൈറ്റി.
എനിക്ക് ചുരിദാർ എടുക്കാൻ അളവ് അങ്ങനെ കൃത്യം അറിയില്ലായിരുന്നു. പക്ഷേ ഇനി ഉഷ എങ്ങനെയായിരിക്കും, കുറെ നാളായില്ലേ കണ്ടിട്ട്, അതുകൊണ്ട് എനിക്കൊരു സംശയമുണ്ട് ഉഷ എങ്ങനെയാണ്.
ആ ഷർട്ട്.
സൂപ്പർ. രണ്ട് മോനെ നല്ല ഷർട്ടാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് വെള്ള.
ആണോ?
വെള്ള ഷർട്ട് എനിക്ക് ഇഷ്ടം.
ആ ഉണ്ടോ? പാവല്ലേ മധ്യസേ? അവര് ഇത് ക്രിസ്മസ് സമ്മാനാട്ടോ നിങ്ങൾക്ക് രണ്ടുപേർക്കും.
ആ
ഉഷ ഞങ്ങളെ തോപ്പിച്ചു കളഞ്ഞു.
കൊണ്ടോക്കോളാന്ന് പറഞ്ഞല്ലേ എന്നാ
ഇത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് എടുത്ത് വെച്ചേക്കണോ ചെറുതേന. ഇവരുണ്ടല്ലോ, ഇവരിങ്ങനെ തേൻ എടുക്കാൻ പോകും കേട്ടോ. ഇവർ രണ്ടുപേരും കൂടെ തേൻ എടുക്കാൻ പോകും. ഏത് മാസത്തിലാണ് ഉഷ തേനൊക്കെ കിട്ടുന്നത്?
മാർച്ചില്.
മാർച്ചിൽ തേൻ എടുക്കുമ്പോൾ ഇഷ്ടംപോലെ തേനൊക്കെ എടുത്തോണ്ട് തരും കേട്ടോ. അപ്പോൾ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും കൊണ്ട് തരുന്നതാണ്. പിന്നെ ഞങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഇപ്പോഴും എൻ്റെ വീട്ടിൽ എന്താവശ്യം ഉണ്ടെങ്കിലും, എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ, അനിയത്തിയുടെ അടുത്ത് എന്താവശ്യം ഉണ്ടെങ്കിലും, എന്ത് പരിപാടി ഉണ്ടെങ്കിലും, എന്ത് ആഘോഷം ഉണ്ടെങ്കിലും ഉഷയാട്ടോ ഞങ്ങൾക്ക് വരുന്നത് ഇവിടെ അല്ലേ?
അതെ.
ഞങ്ങളുടെ കൂട്ട് ഉഷയാണ്.
ആ
ഉഷ അന്നേരത്തേക്ക് ഓടി വരും. ഉഷ ഞങ്ങൾ വിളിക്കും, ഉഷ വരണമെന്ന് പറയും.
അത് ചെയ്യാവോ ഇത് ചെയ്യാവോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല, ചോദിക്കേണ്ട കാര്യമില്ല.
പിള്ളേരൊക്കെ വരാൻ അല്ല, ഉഷയോടൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല. ഉഷ നേരത്തെ തൊട്ട് നമ്മുടെ കൂടെ ഉണ്ടായതുകൊണ്ട് എല്ലാം നോക്കിയും കണ്ടും ചെയ്തോളും.
അത് ബിനോയ് ആയാലും അങ്ങനെ തന്നെ.
ആ
പിന്നെ പറയണ്ടല്ലോ, അവൻ ചെറുപ്പം തൊട്ട്
അപ്പൊ പിന്നെ
അതെ.
അവിടെയാണല്ലോ.
അതെ അതെ, അവനറിയാം.
അതെ അതെ.
ആ
ഉഷയാണേലും നമുക്ക് ഒരു കാര്യം പറഞ്ഞേൽപ്പിക്കണ്ട. നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ ഇങ്ങോട്ട് പറയൂല. ബിനോയ് ആണെങ്കിലും നമ്മുടെ ഇങ്ങോട്ട് പറയും, അതങ്ങനെ ചെയ്യരുത്, ഇതിങ്ങനെ കാണിക്കുക, അങ്ങനെ കാണിക്കുക പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞു തരും കേട്ടോ. അപ്പൊ പിള്ളേർ വരുവാണേലും വരുന്നതിന് മുമ്പൊക്കെ ഉഷ വിളിക്കും. ഉഷ അവർ ടിക്കറ്റ് എടുക്കുന്ന വിളിക്കും. ഉഷ പിള്ളേരെ അടുത്ത ഇന്ന ദിവസം വരും എന്ന് പറയുമ്പോൾ ആ ഓക്കെ എന്ന് പറയും. ഇത് ഓടി വരും കേട്ടോ, എല്ലാവരുടെ അടുത്തൂടെ വരും. അന്നത്തെ പോലെ തന്നെ ഇപ്പോഴും ഞങ്ങൾ അതുപോലെ സ്നേഹത്തോടെ മുമ്പോട്ട് പോകണം അല്ലേ?
പിന്നല്ലേ, അത് അങ്ങനെ എപ്പോഴും വേണം നമ്മൾ.
കുറച്ച് കുടിച്ചു നോക്കടി.
ആ ഇച്ചിരി
അപ്പൊ മതി, ബാക്കി വീട്ടിൽ ചെന്ന് എനിക്ക് കുടിക്കണം.
സൂപ്പർ തേനായിരിക്കും കേട്ടോ, ഇവരെടുക്കുന്ന തേനായതുകൊണ്ടേ. ഇത് നമ്മൾ കുടിക്കുന്ന തേൻകൂട്ടൊന്നും അല്ല കേട്ടോ, നല്ല അടിപൊളി തേനാ ഇത്. നമ്മൾ മേടിക്കുന്ന തേൻകൂട്ടല്ല. ചെറുതേനൊക്കെ എന്നാ വിലയാന്ന് നിങ്ങൾക്ക് അറിയാലോ, കണി കാണാൻ കിട്ടാനില്ല കേട്ടോ നല്ല തേനൊന്നും.
ആ അതിൻ്റെ അകത്ത് ഇച്ചിരി ഒഴിച്ച് കൊടുക്കാം
മാത്യൂസേ, ഉഷേ ഞങ്ങള് പൊക്കോട്ടെ?
ഇങ്ങോട്ട്. ആ എന്നാ അങ്ങനെ ആട്ടെ, അങ്ങനെ ആട്ടെ, മഴയൊക്കെ അല്ലേ ഇനി.
ഓക്കെ ഓക്കെ, കാണാം കാണാം കാണാം. ആരും ഇടയ്ക്കൊക്കെ കാണുന്നവരായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ, ഇടയ്ക്കൊക്കെ കാണാം. അപ്പൊ ശരി കേട്ടോ.
ശരി, ഹായ്.
അപ്പൊ എല്ലാവർക്കും ഒരു ഹായ് ഒക്കെ കൊടുത്തേരെ.
ഹായ്. മതി മതി മതി.
അപ്പൊ ശരി കേട്ടോ.
പോയിക്കോട്ടോ.
അടിപൊളി. എന്നാ മഞ്ഞ നോക്കിയേ, നല്ല മഞ്ഞ കേട്ടോ.
4:30 ആയതുള്ളൂടി.
നല്ലതാണോ?
ആ എന്റെ പൊന്നെ.
ആണോ?
ഇപ്പൊ തന്നെ ഇരുട്ട് മൂടിയല്ലോ.
അതെ,
ഇരുട്ട് കൂടി നല്ല മഞ്ഞുണ്ട് കേട്ടോ. നമ്മള് നല്ല വഴിയിലോട്ട് വന്ന് ചാടിയല്ലേ? ഇത് രാമപുരം റൂട്ടല്ലേ?
ഇത് രാമർ റോഡ്
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മൾ വന്ന വഴിയൊന്നും അല്ലല്ലോ ഇത്. ആണോടാ?
അല്ല, അങ്ങനെ റൗണ്ട് അടിച്ചു,
അല്ലേടാ?
നമ്മൾ കറങ്ങി വന്നേ.
റൗണ്ടാനാ അങ്ങനെ റൗണ്ട് അടിച്ചങ്ങ് പോന്നു മാത്രം.
ഓക്കെ ഓക്കെ ഓക്കെ. അന്നേരം അവിടുന്ന് കയറിപ്പോയി പിന്നെ തിരിച്ച് ഇതിലേ വന്നിറങ്ങിയല്ലേ?
അതെ അതെ, മറ്റേ ഇച്ചിരി കട്ടർ കൂടുതലായിരുന്നു.
അതെ, ഭയങ്കര കട്ടറായിരുന്നു കേട്ടോ.
അപ്പം പിന്നെ പാറ പറഞ്ഞ ഇതിലേ പോയാൽ മതി എന്ന്. ഇതാകുമ്പോൾ നല്ല വഴിയാണ്.
നല്ല വഴി. ദേ അങ്ങനെ ഞങ്ങൾ ബിനോയുടെ വീട്ടിലൊക്കെ പോയി ഞങ്ങൾ തിരിച്ചു വന്നു കേട്ടോ. സമയം എന്നാടാ? 6:30
സമയം 7 മണിയാകാറായി.
7 മണിയായി. പിന്നെ 6 മണിക്ക് വരണം, എന്താ കമ്മിറ്റിയുടെ മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ പാർട്ടിയാ കേട്ടോ. ആ പോകുന്നില്ല പോകുന്നില്ല, അങ്ങനെ ഇരിക്കുന്നു.
ഇനിയിപ്പോൾ അത് പോകുന്നില്ല.
അവിടെ ഞങ്ങൾ പറഞ്ഞ വഴിക്ക് ഇവിടെ ഇറങ്ങിക്കോളാൻ പറഞ്ഞ, ഇനി പോകുന്നില്ല മടുത്തു എന്നും പറഞ്ഞു. പിന്നെ ഹാപ്പി ആയടാ?
ഹാപ്പിയായി, അടിപൊളി. ഇപ്പോൾ ഉറക്കം വരുന്നുണ്ട്.
അവനിപ്പോൾ ഉറക്കം വരുന്ന തിരക്കില്ല കേട്ടോ. വീട്ടിൽ പോയ ഇത് സന്തോഷമായില്ലേ വീട്ടിലൊക്കെ പോയിട്ട്?
സന്തോഷമായി, സന്തോഷമായി.
അടുത്ത ഒരു ദിവസം പോയി അവിടെ കിടക്കണം കേട്ടോ. അവർ വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന് ചെല്ലു നോക്കിയിരിക്കുക.
ആ.
ഇതേ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
അതെ, അപ്പം അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.